ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പുതിയ കാഴ്ച കാണാം. ഒരു ഡേറ്റ്സ് ഫാം. തമിഴ്നാട്ടിൽ തെങ്കാശിയിലാണ് ഈ ഡേറ്റ്സ് ഫാം സ്ഥിതി ചെയ്യുന്നത്. അത് കൃഷി ചെയ്യുന്ന ആളുകളെയും അവർ പറയുന്നതും നമുക്ക് കേൾക്കുകയും ചെയ്യാം. പോകാം. നല്ല കാറ്റുള്ള ഒരു പ്രദേശമാണ് ഇവിടം. 16 ഏക്കർ സ്ഥലത്താണ് ഈ ഡേറ്റ്സ് ഫാം സ്ഥിതി ചെയ്യുന്നത്. മഴ അധികമില്ലാത്തതും എന്നാൽ വെള്ളം ലഭിക്കുന്നതുമായ പ്രദേശങ്ങളിലാണ് ഡേറ്റ്സ് ഫാം നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമായത്.
அது இதே மாதிரி ஆகாது, அது அப்படியே போயிடுது.
அப்படியே போயிடும்.
ஆமாம், அதான் அது அப்படி ஒரு இது இருக்குது இதுக்கு.
அப்போ ரெண்டு இதுனா தான்.
ஆமாம், அது நம்ம வழியிலே வெறும் வெறும் பாலிலே நமக்கு மூணு காய் இருக்கா? அதுக்கு கொலை வெட்டணும்.
നമസ്കാരം. ഞാൻ കിട്ടൻ, കേരളത്തിൽ നിന്നാണ്. ഞങ്ങൾ ഒരു 4 കൂട്ടുകാർ ചേർന്ന് ഡേറ്റ്സ് ഫാം തമിഴ്നാട്ടിൽ തെങ്കാശിയിൽ അതിശയപുരം ഗ്രാമത്തിൽ, വി.കെ. പുതൂർ അതിശയപുരം ഗ്രാമത്തിൽ ആരംഭിച്ച തോട്ടമാണിത്. ഇതിൽ ഞങ്ങൾ 4 പേരും ക്ലാസ്മേറ്റ്സാണ്. അതിൽ ഒന്ന് ബിജു. ബിജു എന്ന് പറയുന്ന ആൾക്ക് ഹൈദരാബാദ് ഡേറ്റ്സ് ഫാമിൻ്റെ ഡേറ്റ്സിൻ്റെ ടിഷ്യൂ കൾച്ചർ ലാബുണ്ട്. ആ ലാബിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തൈയാണ് ഞങ്ങളിവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അയാളുടെ നിർദ്ദേശവും അയാളുടെ ഡ്രീമും ഞങ്ങളുടെ നാലുപേരുടെയും ഡ്രീമായി മാറിയതാണ്. അതിലൂടെ ആരംഭിച്ച ഈ പദ്ധതിയാണ് ഇപ്പോൾ 9 വർഷത്തിന് ശേഷം
ബാക്കി 3 പേരെ പേര്.
ഈ കാണുന്ന രൂപത്തിൽ ആയത്. ഇവിടെ ഡേറ്റ്സ് ഫാം ആരംഭിക്കാൻ വേണ്ട എല്ലാ സഹായവും ചെയ്തു തന്നത്
മറ്റ് 3 പാർട്ട്നേഴ്സിൻ്റെ പേര് പറഞ്ഞിട്ട്.
ഈ സ്ഥലം സെലക്ട് ചെയ്ത് തന്നതും ഉചിതമായ ക്ലൈമറ്റിന് സൂട്ടാവുന്ന സ്ഥലം സെലക്ട് ചെയ്തതുമെല്ലാം എൻ്റെ ക്ലാസ്മേറ്റായ മുരുകൻ തന്നെയാണ്. അയാളിവിടെ തെങ്കാശിക്കാരൻ തന്നെയാണ്. എൻ്റെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ബിജു ഹൈദരാബാദ്, പിന്നെ ഒരു പാർട്ട്ണർ അനി ദുബായാണ്. നെന്മാറന്ന് ദുബായിൽ സെറ്റിലായിട്ടുള്ള ആളാണ്. മൂന്നാമത്തെ ആൾ സാബു, ഇടുക്കി എസ്റ്റേറ്റ് മാനേജറാണ്. ഞങ്ങൾ നാല് പേരുടെയും ഒരു പ്രൊജക്റ്റാണിത്, ടീം പ്രൊജക്റ്റാണ്. അത് ഏകദേശം സക്സസിന്റെ ഇതിലെത്തിയിട്ടുണ്ട്. ഇത് ഈ ഫാം ഇപ്പോൾ നിലവിൽ നിയന്ത്രിക്കുന്ന ഞങ്ങളുടെ മാനേജറാണ്. മൂപ്പരാണ്.
പേര് അദ്ദേഹത്തിന്റെ?
പേര് ഉണ്ണികൃഷ്ണൻ. മൂപ്പരാണ് ഈ ലേബേഴ്സിനെയും ഇവിടുത്തെ വർക്കുമെല്ലാം കൈകാര്യം ചെയ്യുന്നത്. 2.5 വർഷമായിട്ട് ഇപ്പം പെർമനൻ്റായിട്ട് തോട്ടത്തിൽ തന്നെയുണ്ട്. ഇവിടെ താമസിച്ച് തന്നെയാണ് മൂപ്പര് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്.
ഉണ്ണികൃഷ്ണന്റെ പരിശീലനം കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
മൂപ്പർക്ക് വേണ്ട പരിശീലനങ്ങൾ ഞങ്ങൾ ഹൈദരാബാദിൽ നിന്നും സേലം നിസാമുദ്ദീന്റെ ഫാമിൽ നിന്നുമെല്ലാമാണ് മനസ്സിലാക്കി തരുന്നത്.
പുതിയ സംരംഭമാണ്.
പുതിയ സംരംഭമാണ്. അവരുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് കൂടെ കൂടെ കിട്ടാറുണ്ട്. അതിൽ ബിജു ആണ് ഞങ്ങളെ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്നത്. ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുള്ള കർഷകരുമായിട്ട് സംസാരിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നത് ബിജുവാണ്.
ഈ എത്ര ഏക്കറാണ് സ്ഥലം? എത്ര ഏക്കറാണ്?
ഇത് 16 ഏക്കറാണ് സ്ഥലമുള്ളത്.
നിങ്ങൾക്ക് ഇവിടെ ഫാം ഹൗസ് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഫാം ഹൗസ് ഉണ്ട്. ഞങ്ങൾക്ക് ഫാം ഹൗസ് ഉണ്ട്, വാട്ടർ ടാങ്ക് ഉണ്ട്. 50,000 ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് ഉണ്ട്, ഫാം ഹൗസ് ഉണ്ട്, ഞങ്ങൾക്ക് താമസിക്കാൻ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, സ്റ്റോറുണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഈ സാധനത്തിന്റെ വിപണനം തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഞങ്ങൾ ഈ ആദ്യത്തെ ഈ വർഷത്തെ ഫസ്റ്റ് ഹാർവെസ്റ്റിംഗ് ആണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് നിന്ന്, ഞങ്ങളുടെ പാലക്കാട്ടിൽ നിന്നും വന്നിട്ടുള്ള സുഹൃത്തുക്കൾ ഫസ്റ്റ് സെയിൽ ആരംഭിച്ചിട്ടുണ്ട്, ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ.
തുടർന്നുള്ള സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ ആദ്യ വർഷമാണ്. ചെറിയ പെർസെൻറ്റേജ് മാത്രമേ ഈ വർഷത്തെ സെയിൽ ഉണ്ടാവുള്ളൂ. അടുത്ത വർഷം മുതൽ ഞങ്ങൾ കൂടുതൽ സാധ്യതകൾ കാണും.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഡേറ്റ്സ് കൃഷി ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും തൊട്ടടുത്ത് തമിഴ്നാട്ടിലും. മനോഹരമായ ഈ ഡേറ്റ്സ് ഫാം എല്ലാവരും കണ്ടുവല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.